അപ്പേ വൈകുന്നേരത്തെ നാല് മണി പലഹാരം എടുത്ത് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കിയാലോ?
ആ ആ അത് പൊളിക്കും. കാരണം കുറെ നാളായില്ലേ മുട്ട ബജി കഴിച്ചിട്ട്.
ഇത് പണ്ടുണ്ടാക്കിയ പോലെയല്ല, കുറച്ച് സ്പെഷ്യലാണ്. അടിപൊളി മുട്ട ബജിയാ.
ഓ അത് അത് അടിപൊളിയായിരിക്കൂട്ടാ. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
ഇതിനു വേണ്ടിയിട്ടേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു മൂന്ന് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളക്, ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ മല്ലിയില അതൊരു പിടിയുണ്ട് കേട്ടോ. ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചിട്ട് വരാവേ. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി, നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയില്ലേ അതാണ് കേട്ടോ. മുക്കാൽ ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ, അര ടീസ്പൂൺ കായപ്പൊടി അല്പം വെള്ളത്തിൽ കലക്കി എടുത്തതാണേ, അതും കൂടി അന്നത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പുണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ദേ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നോക്കിയിട്ട് മാത്രമേ പിന്നെ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ മാവിനെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണേ. ഇനി വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. ഒരു ഗ്ലാസ് എടുത്തെങ്കിലും മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അതായത് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഒരുപാട് ലൂസ് ആവാൻ പാടില്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടിരിക്കാനും പാടില്ല. ഇനി നിങ്ങൾക്ക് ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ കടലമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിന്റെ അരപ്പ് റെഡിയാക്കി എടുത്തില്ലായിരുന്നോ? മിക്സിയിലേക്ക് ഇട്ടിട്ട് അരച്ചെടുത്ത അരപ്പിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പുതിനയിലയും കൂടെ ചേർത്തിട്ട് ആ അരപ്പും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്തിടാം കേട്ടോ. ഞാൻ ദേ ഇവിടെ അഞ്ച് മുട്ട ഇതുപോലെ പുഴുങ്ങിയെടുത്തതിന് ശേഷം പകുതിയാക്കി എടുത്തു വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇതേ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. മുട്ട ബജി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നായി മാത്രമേ നിങ്ങൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതിയാവൂ കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലെ എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കേട്ടോ നമ്മളിത് ബജി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതാ ഇനി മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കുവാണേ. ഇനി നമുക്ക് നന്നായിട്ട് ഇത് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പുറം ഭാഗവും നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് ഒത്തിരി ഒന്നും ഇളക്കിയൊന്നും കൊടുത്തേക്കരുത്. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് ഇത് കിടന്ന് ഫ്രൈ ആവട്ടെ. അതിനുശേഷം നമുക്ക് അടുത്ത ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടുത്ത വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
ഓ ഇത് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടാ.
ഇഷ്ടമായോ?
മുട്ട ബജി റെഡിയായാ? അമ്മ, മറ്റേ ബജി റെഡിയായ.
മുട്ട ബജി റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. എന്ത് പറ്റി?
ഇപ്പൊ കഴിക്കണോ എനിക്ക്?
ടേസ്റ്റ് ചെയ്യണോ?
ആ. എനിക്ക് ടേസ്റ്റ് ചെയ്യണം.
അമ്മ ചട്നി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പൊ എന്നാ
അത് കുഴപ്പമില്ല, ടൊമാറ്റോ കെച്ചപ്പിനോട് കഴിക്കാം.
ആ.
തരട്ടെ എന്നാ.
ആ. ആ.
ആർക്കും ക്ഷമയില്ലാത്തത് കൊണ്ട് ഇവിടെ നിന്ന് തന്നെ കഴിക്കാൻ പോവാണ്. സക്കി കുടിക്ക്, നീ കൂടെ എടുത്ത് കഴിച്ചേ. സോസ് ഉണ്ട് കേട്ടോ അവനെങ്കിൽ.
സൂപ്പർ.
എങ്ങനെയുണ്ട് ചാക്കു?
സൂപ്പർ.
ഇഷ്ടായാ? അപ്പൊ കഴിച്ചു നോക്കിക്കേ.
ഞാൻ കഴിച്ചു. മുട്ട ബജി. ഉം. ആഹാ, സ്വർഗം, സൂപ്പർ.
ഇഷ്ടായപ്പാ?
ഓ പൊളി. ഇത് ചേർത്ത മസാല ഡിഫറെന്റ് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് ട്ടാ.
ഇഷ്ടായാ?
പൊളിയാണ്.
നീ കുടു
വെറൈറ്റി മസാലയാ.
സൂപ്പർ.
സാക്കി കുട്ടു എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇഷ്ടായാ? വീട്ടിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമല്ലേ? ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും. ഇത് കണ്ടോ, രണ്ടുപേരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.